രാഷ്ട്രീയ അസ്ഥിരതയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും നിറഞ്ഞാടുന്ന ബംഗ്ലാദേശിനാണ് 2024-ലെ Country of the Year പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതും ബ്രിട്ടീഷ് മാഗസീനായ ദി എക്കണോമിസ്റ്റിന്റെ. ഈ വൈരുദ്ധ്യം തന്നെയാണ് നിരീക്ഷകർ ചർച്ച ചെയ്യുന്നതും. കേൾക്കുമ്പോൾ തന്നെ ശുദ്ധ അസംബന്ധമെന്ന് തോന്നുന്ന ഈ നീക്കത്തിന് പിന്നിലെ പാശ്ചാത്യ അജണ്ട അതാണ് ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രസ്തുത മാധ്യമത്തിന്റെ നടപടിക്ക് പിന്നിൽ എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തുന്നത്. ബംഗ്ലാദേശിലെ പരിതസ്ഥിതികൾ മറച്ചുവെച്ച് യൂനുസ് ഭരണകൂടത്തെ വെളുപ്പിക്കാനുള്ള ദി എക്കണോമിസ്റ്റിന്റെ തീവ്ര ശ്രമങ്ങളിൽ കടുത്ത വിമർശനങ്ങളാണ് ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുള്ളത്. ദി എക്കണോമിസ്റ്റിന്റെ ഈ ബഹുമതി പട്ടം എന്തായാലും ബംഗ്ലാദേശിനെ കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ന്യൂനതകൾ പരിഹരിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കേണ്ടതിന് പകരം യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഗവൺമെന്റിന് ഒളിച്ചോടാനുള്ള പഴുതാണ് ഇവിടെ പാശ്ചാത്യ മാധ്യമങ്ങൾ തുറന്നു നൽകുന്നത്. muhammad yunus ഭരണകൂടത്തിന്റെ പിഴവുകൾ മറച്ചുവെക്കാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. പുതിയ ലിബറൽ ഗവൺമെന്റിന്റെ കീഴിൽ രാഷ്ട്രീയ പ്രതിസന്ധികളെ മറികടന്ന് സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇത്തരം പ്രസ്താവനകൾ ഭരണകൂടത്തിന് സ്വേച്ഛാധിപത്യ സ്വഭാവം കൈവരിക്കാനുള്ള വഴി കൂടുതൽ സുഗമമാക്കും. bangladesh അരാജകത്വവും സാമ്പത്തിക തകർച്ചയും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങളും അഭിമുഖീകരിക്കുമ്പോൾ bangladesh സാമ്പത്തിക പുരോഗതിയിലാണെന്ന മാധ്യമ റിപ്പോർട്ട് ഒരു വിരോധാഭാസമായി മാറുകയാണ്. നിശിത അജണ്ടകളിൽ നിന്ന് പരിണമിക്കപ്പെടുന്ന ഇത്തരം വ്യവസ്ഥാപിത അംഗീകാരങ്ങൾ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്ക് ശക്തി പകരുകയും രാജ്യത്തെ യഥാർത്ഥ ജനാധിപത്യ പുരോഗതിക്ക് തുരങ്കം വയ്ക്കുകയുമാണ് ചെയ്യുന്നത്. bangladesh ഏറ്റവും മികച്ച സമ്പന്നവും സന്തോഷവും നിറഞ്ഞ രാജ്യമാണ് എന്നല്ല തങ്ങൾ അഭിപ്രായപ്പെട്ടത്. മറിച്ച് കഴിഞ്ഞ 12 മാസത്തിനിടയിൽ മികച്ച സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കിയ രാഷ്ട്രമെന്ന നിലയിലാണ് ഈ ബഹുമതി നൽകിയത് എന്നാണ് ദി എക്കണോമിസ്റ്റിന്റെ ന്യായീകരണം. ഇക്കണോമിസ്റ്റിന്റെ തീരുമാനം രാജ്യത്തെ രാഷ്ട്രീയ പ്രക്ഷോഭത്തെയും സ്വേച്ഛാധിപത്യ ഭരണത്തെയും ഒപ്പം ജനാധിപത്യ ഗവൺമെന്റിനെ അട്ടിമറിച്ചതിനെയും പരോക്ഷമായി പിന്തുണയ്ക്കുന്നതാണ്. സമീപകാലത്തെ ഭരണമാറ്റം ഉദാരവൽക്കരണത്തിലേക്കുള്ള ചുവടുവയ്പാണെന്ന ഒരു തെറ്റായ അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കണോമിസ്റ്റിന്റെ കൺട്രി ഓഫ് the year ആയി ബംഗ്ലാദേശിനെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം. ഈ അവകാശവാദം ആശങ്കാജനകമാണ്. കാരണം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് അതിന്റെ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കിടയിലും രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് സാധ്യതയുള്ള ഒരു പ്രദേശത്ത് സ്ഥിരത നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ കീഴിലുള്ള പുതിയ നേതൃത്വം സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും കുതിച്ചുയരുന്ന അക്രമത്തിലേക്കും വഷളാകുന്ന സാമൂഹിക സാഹചര്യങ്ങളിലേക്കും നയിച്ചുവെന്ന വസ്തുത the economist മറച്ചുവെക്കുകയാണ്. ഈ അരാജകത്വം ദി എക്കണോമിസ്റ്റിന്റെ അവകാശവാദത്തിന്റെ അടിത്തറയെ തന്നെ തകർക്കുന്നതാണ്.
bangladesh ഇന്ന് ലിബറൽ വികസന ആശയത്തിൽ നിന്ന് ഏറെ അകലെയാണ്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സൂചകങ്ങളും ആശങ്കാജനകമാണ്. രാജ്യത്തെ കയറ്റുമതി കുറയുകയും പണപ്പെരുപ്പം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ആകെ ജനസംഖ്യയുടെ നാലിലൊന്ന് പട്ടിണിയിലും. ഈ സംഖ്യകൾ സാമ്പത്തിക അസ്ഥിരതയുമായി പൊരുതുന്ന ഒരു രാജ്യത്തിന്റെ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. അത് സാമൂഹികവും രാഷ്ട്രീയവുമായ സ്ഥിരതയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഭരണമാറ്റത്തിന്റെ അനന്തരഫലങ്ങളിൽ ഏറ്റവും ഭയാനകമായ ഒന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ വൻതോതിൽ വർദ്ധിച്ചു എന്നതാണ്. ക്ഷേത്രങ്ങൾക്കു നേരെയുള്ള ആക്രമണങ്ങൾ, ബലാത്സംഗങ്ങൾ, നിർബന്ധിത മതപരിവർത്തനം, മറ്റ് പലതരത്തിലുള്ള പീഡനങ്ങൾ എന്നിവ അസ്വസ്ഥജനകമാം വിധം സാധാരണമായിരിക്കുന്നു. Hindu Buddhist Christian Unity Council 2024 ഓഗസ്റ്റിൽ 16 ദിവസങ്ങൾക്കിടയിൽ രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ 2000-ലധികം ആക്രമണങ്ങൾ നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാശ്ചാത്യ സംഘം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം ഈ നടപടികളെ അപലപിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ വാക്കുകൾ സ്ഥിതിഗതികളിൽ കാര്യമായി ഒരു സ്വാധീനവും ചെലുത്തിയിട്ടില്ല. ഭരണമാറ്റത്തെ അനുകൂലമായ സംഭവ വികാസമായി ചൂണ്ടിക്കാട്ടി 2024-ൽ ബംഗ്ലാദേശിനെ കൺട്രി ഓഫ് the ഇയറായി എക്കണോമിസ്റ്റ് അംഗീകരിച്ചത് ഈ കാപട്യത്തിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇക്കണോമിസ്റ്റിന്റെ സെലക്റ്റീവ് നയങ്ങളുടെ ചരിത്രം ബംഗ്ലാദേശിൽ ഒതുങ്ങുന്നതല്ല എന്ന് കാണാനാവും. 2015-ൽ റോഹിംഗ്യൻ കൂട്ടക്കൊലയ്ക്ക് ലോകം സാക്ഷ്യം വഹിക്കുന്ന സമയത്താണ് മ്യാൻമറിന് മാധ്യമം ജനാധിപത്യ സംവിധാനത്തിലേക്കുള്ള പരിവർത്തനത്തിനുള്ള അംഗീകാരം നൽകിയത്. 2022-ൽ റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈനും ഇത്തരത്തിലുള്ള അംഗീകാരം നൽകിയിരുന്നു. ഈ നടപടി ആഗോള വിഷയങ്ങളിൽ പാശ്ചാത്യരുടെ സെലക്റ്റീവ് പ്രതികരണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ബ്രിട്ടീഷ് മാധ്യമത്തിന്റെ ഇത്തരം നടപടികൾ സംശയത്തോടെയല്ലാതെ നോക്കിക്കാണാനാവില്ല. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക അസ്ഥിരത രാജ്യവുമായി ദീർഘദൂര അതിർത്തി പങ്കിടുന്ന ഇന്ത്യക്കു കൂടിയാണ് ഭീഷണി ഉയർത്തുന്നത്. രാജ്യത്തെ അസ്ഥിരത ഇന്ത്യയിൽ തീവ്രവാദം, അനധികൃത കുടിയേറ്റം എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി പ്രത്യക്ഷ ഭീഷണികളാണ് ഉയർത്തുന്നത്. ഭക്ഷ്യസുരക്ഷാ നടപടികളിലൂടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ബംഗ്ലാദേശിന് india നൽകിയ സഹായഹസ്തം രണ്ട് അയൽ രാജ്യങ്ങളുടെയും പരസ്പര ബന്ധത്തിന് അടിവരയിടുന്നതാണ്. എന്നാൽ ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്തുന്ന ശക്തികൾ തന്നെ അത്തരം ശ്രമങ്ങളെ പലപ്പോഴും തുരങ്കം വയ്ക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ദി ഇക്കണോമിസ്റ്റിന്റെ ബഹുമതി ബംഗ്ലാദേശിലെ യഥാർത്ഥ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം വയ്ക്കാൻ കാരണമായേക്കും. പാശ്ചാത്യ ഇതര രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ പക്ഷപാതപരമായി ഇടപെടുന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ കാപട്യത്തെയാണ് ദി ഇക്കണോമിസ്റ്റിന്റെ നടപടിയിലൂടെ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ സമീപകാല സംഭവ വികാസങ്ങൾ ഇന്ത്യക്കും മുഴുവൻ ദക്ഷിണേഷ്യൻ മേഖലയ്ക്കും കനത്ത മുന്നറിയിപ്പാണ് നൽകുന്നത്.
അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ പാശ്ചാത്യരുടെ ഇടപെടൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയതാണ്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് india പലതും പഠിക്കേണ്ടതുണ്ട്. രാഷ്ട്രത്തെ അസ്ഥിരതയിലേക്ക് നയിച്ച മാറ്റത്തെ ആഘോഷിക്കുന്നത് bangladesh ഇന്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയും ബാഹ്യ ഇടപെടലുകൾ എളുപ്പമാക്കുകയും ചെയ്യുകയാണ്. ഇത് സമീപ രാജ്യങ്ങളെ കൂടി അപകടത്തിലാക്കുകയാണ്. bangladesh ഇന്റെ സമ്പദ് വ്യവസ്ഥയും സാമൂഹിക ഘടനയും രാഷ്ട്രീയ ഭൂപ്രകൃതിയും തകർന്നിരിക്കുമ്പോൾ മിഥ്യാവാർത്തകൾ പടച്ചുവിടുന്നതിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അഭിപ്രായങ്ങളിലെ ഈ കൃത്രിമത്വം bangladesh ഇന്റെ പരമാധികാരത്തെ തകർക്കുക മാത്രമല്ല, രാജ്യത്തെ മൊത്തത്തിൽ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. bangladesh ഇനെ country of the year എന്ന് വിശേഷിപ്പിക്കാനുള്ള the എക്കണോമിസ്റ്റിന്റെ തീരുമാനം ഒരു ക്രൂരമായ തമാശ മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ നിലവിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുന്ന അപകടകരമായ നീക്കം കൂടിയാണ്.